ഹലോ ഗൈസ്, വൈകിട്ട് എന്താ പരിപാടി? ഞാൻ കുറേ നേരം ഒരു സീരീസ് കാണായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ദേ ചക്കയുമായിട്ട് വന്നിട്ടുണ്ട് മമ്മി. എവിടെന്നോ കിട്ടിയതാണ്. അപ്പോൾ ചക്ക ആക്ച്വലി എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് അല്ല, പക്ഷെ ഞാൻ പതുക്കെ പതുക്കെ കഴിഞ്ഞ വർഷം മുതൽ ചക്ക കഴിച്ച് തുടങ്ങി. എനിക്കതിന്റെ സ്മെല്ല് അത്ര ഇഷ്ടമല്ല, അതാണ് റീസൺ. ഓക്കെ, പക്ഷെ ടേസ്റ്റ് ഇഷ്ടമാണ്. ഉം, ഞാനിപ്പം മൂക്കൊക്കെ അടച്ചു പിടിച്ച് ചക്ക കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, കഴിച്ചു നോക്കിയാലോ? ഉം, നല്ല മധുരം. പ്രശ്നം എന്താ വെച്ചാൽ ചക്ക, പപ്പായ മുതലായ സാധനങ്ങളുടെ മണം എനിക്കിഷ്ടമല്ല. പിന്നെ ഒരുപാട് പഴുത്ത് ബിളു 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 എന്നുള്ള ഐറ്റംസും എനിക്കിഷ്ടമല്ല. പക്ഷേ ഞാൻ ഒരു സ്ട്രോങ് ഡിസിഷൻ എടുത്തിട്ടുണ്ട്, അങ്ങനെയുള്ള ഐറ്റംസും കഴിക്കണം. അതൊക്കെ കഴിക്കുന്നതിലൂടെയാണ് നമുക്ക് ഇമ്മ്യൂണിറ്റി കൂടുക എന്ന് എനിക്ക് മനസ്സിലായതിനെ തുടർന്ന് ഈ മുപ്പത്തിനാല് വയസ്സ് വരെ എനിക്കത് മനസ്സിലായിട്ടില്ല എന്നതാണ് വാസ്തവം. മനസ്സിലായിട്ടുണ്ട്, പക്ഷെ ഞാൻ മാറാൻ റെഡിയായിരുന്നില്ല. ഉം, കഴിഞ്ഞ ഒരു വർഷമായിട്ടും ഞാൻ അത് കഴിക്കാൻ തുടങ്ങി. അതിന്റെ ഭാഗമായി ഇന്ന് കുറച്ച് ചക്ക കഴിക്കുന്നു. ഉം. അല്ല, ചക്ക ഞാൻ കഴിക്കില്ലായിരുന്നെങ്കിലും ചക്ക വരട്ടിയത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അമ്മ ചെറുപ്പത്തിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാക്കി തരും. അതേപോലെ ചക്കയപ്പം ഇഷ്ടമാണ്. എനിക്ക് എന്റെ പ്രശ്നം സ്മെല്ലില്ലേ, അതാണ്. ഇത് ഇവിടെ വെട്ടിയ പുറത്ത് എല്ലാവരും അറിയും, അകത്ത് വെട്ടിയ പുറത്തറിയും ആ സാധനമാണല്ലോ ഇത്. അതുകൊണ്ടാണ് എനിക്ക് അത്ര ഇഷ്ടമല്ലാത്തത്. പപ്പായക്കും സെയിം ഒരു ഒരു പ്രശ്നമുണ്ട്, സ്മെല്ല്. നല്ല പഴുത്ത പപ്പായ സ്മെല്ല് ഞാൻ കഴിക്കും, കിട്ടിയാ കഴിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ഞാൻ ഇരിക്കണം. ആരെയും വീട്ടിലുണ്ടെങ്കിൽ കൊണ്ട് തന്നോളൂ, ഞാൻ ട്രൈ ചെയ്യാം. ഉം. അപ്പം ചക്ക ടേസ്റ്റ് ഉണ്ട്. കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു, മമ്മി എല്ലാവിടെയും കൊണ്ട് വിതരണം ചെയ്തു. നമുക്ക് കുറച്ചെടുത്ത് വെച്ചു. ഓക്കെ, നിങ്ങളുടെ വീട്ടിലെന്താ ചായക്ക്? കമന്റാ. ഈ ചക്കയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കടങ്കഥകൾ അറിയോ? ഇപ്പത്തെ കുട്ടികൾക്കൊന്നും കടങ്കഥ എന്ന് പറയുന്ന സാധനം അറിയില്ല അല്ലെ? അപ്പൊ കടങ്കഥകൾ എന്ന് പറയുമ്പോൾ എന്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, അകത്ത് വെട്ടിയാ പുറത്തറിയും. അടുത്തത് അച്ഛൻ പരു അച്ഛൻ പരുപരു, അമ്മ മിനുമിനു, മോള് മണിമണി. പിന്നെ പൊന്നു തിന്ന് വെള്ളി തുപ്പി, അതായത് this is പൊന്ന്, ഇതിന്റെ ഉള്ളിലുള്ള കുരുവാണ് വെള്ളി. അങ്ങനെ ഒന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ് ഉള്ളത്? അങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് ഓർമ്മ കിട്ടുന്നില്ല. എന്തെങ്കിലും പറയണേ, കടം കഥകളായിരിക്കണം. റിഡിൽസ്. ഓക്കെ, അതായത് പണ്ടൊക്കെ നമ്മുടെ കാലം എന്ന് പറയുന്നത് കടങ്കഥകളുടെ ലോകമായിരുന്നു. എന്തൊക്കെ കടങ്കഥകൾ അറിയായിരുന്നു, അതേപോലെ എന്തൊക്കെ കാര്യങ്ങൾ പഴഞ്ചൊല്ലുകളായിട്ടും ശൈലികളും അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ അറിയായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഉം, അതൊക്കെ അറിയോ? എനിക്ക് അറിഞ്ഞൂടാ. പലർക്കും പല ഭാഷാ ശൈലികളും അറിയില്ല, ചില വാക്കുകളൊന്നും അവർ കേട്ടിട്ടേ ഇല്ല. അത് യൂസേജ് കുറവായതുകൊണ്ടാണോ, സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ആണോ, എന്താണ് റീസൺ എനിക്കറിയില്ല. പക്ഷെ അതൊക്കെ ഡെവലപ്പ് ചെയ്യണം, സംസാരിച്ച് കുറേ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, കുറേ മിങ്കിൾ ചെയ്ത്, ആ ഒരു എന്താ പറയുക, ആ ഒരു സംഭവമൊക്കെ ഒന്ന് കൂട്ടിയെടുക്കാനുണ്ട്. ബിളിബിളാകുമ്പോൾ നമുക്ക് മനസ്സിനൊരു, ആക്ച്വലി ഇത് കണ്ട, ഇത് കുറച്ച് കാണണ്ടോന്ന് അറിയില്ല, ഇത് കുറച്ച് ബിളിബിളാണ്. അതെനിക്കത് കഴിക്കാനൊരു കൂടി പോയി കൂടി പോയി ലൈൻ കട്ട് ലൈൻ കട്ട്. ഒന്നും കൂടെ കഴിക്കാം, ലാസ്റ്റ്. ഓക്കെ, ചക്കപ്രേമികൾ ഇവിടെ കമോൺ, അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ഇത് കണ്ട് കൊതിയിറക്കാലോ. Okay, bye bye. വേറെ എന്തെങ്കിലും കഴിക്കുന്നതോ പറയുന്നതോ പാടുന്നതോ ഒക്കെ പിന്നെ കാണാം. Bye bye.